നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 6 മണിക്കൂറിനുള്ളിൽ നടന്ന 5 കൊലപാതകങ്ങൾ, ഒരാൾ മാത്രം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അതിക്രൂരമായ ഈ സംഭവ വികാസങ്ങൾ കേരളത്തെ ഒന്നടങ്കം വിറങ്ങലിപ്പിച്ചിരിക്കുകയാണ്. അഫാൻ എന്ന 23-കാരൻ 6 പേരെ ആക്രമിച്ചു, 5 പേർ കൊല്ലപ്പെട്ടു. ഉമ്മ മാത്രം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. എന്താണ് പ്രതി ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്യാൻ പ്രേരിതമായത് അല്ലെങ്കിൽ അതിലേക്ക് നയിക്കപ്പെട്ടതെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. പ്രതിയെ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രതി ഇപ്പോൾ ആശുപത്രിയിലാണ്. കാരണം ഇയാൾ എലിവിഷം കഴിച്ചപ്പോൾ അതിന്റെ ചികിത്സയിലാണ്. തീർച്ചയായിട്ടും ഇന്ന് ഇയാളെ ചോദ്യം ചെയ്യും. മാത്രമല്ല ഒരുപാട് വിവരങ്ങൾ ഈ പ്രതിയിൽ നിന്ന് അറിയേണ്ടതായിട്ടുണ്ട്. എന്തിന് ഇത്രയും കൊലപാതകങ്ങൾ നടത്തി, ശരിക്കുമുള്ള കാരണം എന്താണ്, ഈ 5 പേരെ എന്തിനു കൊലപ്പെടുത്തി എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരണമെങ്കിൽ അത് ഈ പ്രതി തന്നെ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിർണായകമായ ചില CCTV ദൃശ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ആ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. മരിക്കുന്നതിന് തൊട്ട് മുമ്പ് 13-കാരൻ അഫ്സാൻ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങാൻ ഹോട്ടലിൽ എത്തുന്നതിന്റെയും മാത്രമല്ല അഫാൻ മുത്തശ്ശിയെ കൊലപ്പെടുത്താൻ എത്തുന്നതിന്റെയും കൊലപ്പെടുത്തിയ ശേഷം മടങ്ങുന്നതിന്റെയും ദൃശ്യങ്ങളടക്കമാണ് കിട്ടിയിരിക്കുന്നത്. അഫ്സാൻ ഹോട്ടലിൽ കുഴിമന്തി വാങ്ങാൻ എത്തുന്നത് CCTV ദൃശ്യങ്ങളുണ്ട്. ഹോട്ടലിലേക്ക് അഫ്സാൻ ഓട്ടോയിലാണ് എത്തുന്നത്. ഇത് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അഫാൻ പറഞ്ഞതനുസരിച്ചാണ് അഫ്സാൻ ഏറ്റവും ഇഷ്ടമുള്ള കുഴിമന്തി വാങ്ങാൻ കടയിലേക്ക് വന്നത്. ഇതും വാങ്ങി വന്നതിന് ശേഷമായിരുന്നു അഫാൻ അനിയനെ ചുറ്റിക കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തിയത്. ഈ കവറുമായി അഫ്സാൻ വീട്ടിലേക്ക് കയറുന്നത് കണ്ടതായി ദൃക്സാക്ഷികൾ വ്യക്തമാക്കുന്നുണ്ട്. അഫാന് അഫ്സാനെ വളരെ ഇഷ്ടമായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ ആ അഫാൻ തന്നെ അഫ്സാനെ കൊലപ്പെടുത്തിയത് ആർക്കും ഉൾക്കൊള്ളാനാകുന്നില്ല. തോളിൽ കൈയിട്ട് നടക്കുന്നതായിട്ടേ ഇവരെ കണ്ടിട്ടുള്ളൂ എന്നും നാട്ടുകാർ പറയുന്നു. പിതാവിന്റെ ഉമ്മയെ കൊലപ്പെടുത്താൻ അഫാൻ വരുന്നതിന്റെ ദൃശ്യങ്ങളും പോലീസിന് കിട്ടിയിട്ടുണ്ട്. അഫാൻ ബൈക്കിലെത്തുന്നതാണ് ദൃശ്യങ്ങളിൽ ഉള്ളത്. താഴെ പാങ്ങോട് ജുമാ മസ്ജിദിന്റെ CCTVയിലാണ് ഈ ദൃശ്യങ്ങൾ പതിഞ്ഞത്. പാങ്ങോട് ഭാഗത്തു നിന്നായിരുന്നു അഫാൻ ബൈക്കിലെത്തിയത്. വെറും 7 മിനിറ്റിനിടെ വല്ലുമ്മ സൽമാ ബീവിയുടെ അടുത്തെത്തി അവരെ കൊലപ്പെടുത്തി മാലയും കവർന്ന് അഫാൻ അവിടെ നിന്ന് പോയി. കൊലപ്പെടുത്താനുള്ള ഉദ്ദേശത്തിൽ തന്നെയായിരുന്നു അഫാൻ അവിടെ എത്തുന്നത് എന്ന് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തം. 4 ദിവസങ്ങൾക്ക് മുമ്പും അഫാൻ സൽമാ ബീവിയെ കാണാൻ എത്തിയിരുന്നു. പൃഥു സഹോദരൻ ബദറുദ്ദീനാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. അഫാൻ ഇടയ്ക്കിടെ ഉമ്മയെ കാണാൻ എത്താറുണ്ടായിരുന്നു എന്നും ബദറുദ്ദീൻ പറഞ്ഞു. ഉമ്മയോട് ഈ അഫാൻ സ്വർണം ചോദിക്കാറുണ്ടെന്നും ബദറുദ്ദീൻ വ്യക്തമാക്കി. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെയുള്ള സമയത്തിലാണ് അഫാൻ കൊലപാതകങ്ങൾ നടത്തിയത്. 6 മണിക്കൂറിനുള്ളിലാണ് പ്രതി 5 കൊലപാതകങ്ങൾ നടത്തിയത്. ഉമ്മ ഷമീന റഹീമിനെയാണ് പ്രതി അഫാൻ ആദ്യം ആക്രമിച്ചത്. അർബുദ രോഗി കൂടിയായ ഉമ്മയോട് പണം ആവശ്യപ്പെട്ടുവെന്നും നൽകാത്തതിനാൽ ആക്രമിച്ചുവെന്നുമാണ് അഫാൻ നൽകിയ മൊഴി. ഗുരുതരമായി പരിക്കേറ്റ ഇവർ നിലവിൽ വെന്റിലേറ്ററിലാണ്. അഫാൻ ലഹരി ഉപയോഗിച്ചുവെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനമുണ്ട്. പ്രതികാരത്തോടുകൂടിയുള്ള കൊലപാതകങ്ങളായിരുന്നുവെന്ന് കരുതുന്നതായും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്.